ബി ജെ പിയിൽ നിന്നും കോൺഗ്രസിലേക്കുള്ള സന്ദീപ് വാര്യരുടെ ചുവടുമാറ്റം ബി ജെ പിയെ തെല്ലൊന്നുലച്ചിട്ടുണ്ട്. കൃത്യം വൃശ്ചികം ഒന്നാം തീയതി തന്നെ അടവുകളെല്ലാം പഠിച്ചിറങ്ങി ശത്രുപക്ഷത്തേക്കെത്തിയത് ആരുടെ നാശത്തിനാണെന്ന് കണ്ടറിയാം. നവംബർ ഇരുപതിന് പാലക്കാട് തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് സന്ദീപ് വാര്യരുടെ മറുകണ്ടം ചാടൽ. കൂടാതെ ബി ജെ പി സ്ഥാനാർത്ഥി കൃഷ്ണകുമാർ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടും എന്നദ്ദേഹം പ്രസ്താവിക്കുന്നുമുണ്ട്. പാലക്കാട് രണ്ടായിരത്തി പതിനൊന്ന് മുതലാണ് സി പി ഐ എം മൂന്നാം സ്ഥാനത്തേക്ക് മാറിയത്. പിന്നീട് നടന്ന പോരാട്ടങ്ങളെല്ലാം തന്നെ ബി ജെ പി കോൺഗ്രസ് തമ്മിലായിരുന്നു. ഇത്തവണ ബി ജെ പിയുടെ കൃഷ്ണകുമാറിന്റെ സ്ഥാനാർത്ഥിത്വം ചോദ്യം ചെയ്യപ്പെട്ട വിഷയം തന്നെയാണ്. സന്ദീപ് വാര്യരുടെ പേര് പിന്തള്ളപ്പെടുക മാത്രമല്ല, പാർട്ടിയിൽ അദ്ദേഹത്തിന് പ്രാധാന്യം കൊടുക്കാതെ തന്നെയുള്ള നേതാക്കളുടെ മനോഭാവം, ഇതെല്ലാം തന്നെ പാർട്ടി വിടാൻ അദ്ദേഹം നിർബന്ധിതനായി. കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും പാലക്കാട് എം പി ശ്രീകണ്ഠനും ഇരു കൈയും നീട്ടിയാണ് സന്ദീപ് വാര്യരെ സ്വീകരിച്ചത്. സന്ദീപ് വാര്യരുടെ ചുവടുമാറ്റം ബി ജെ പിയിലെ യുവനിരയെ അതിശക്തമായി മാറി ചിന്തിക്കാൻ പ്രേരിപ്പിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമുക്കത് വ്യക്തമാകുമെന്നാണ് sandeepwarrier പറയുന്നത്. രാഷ്ട്രീയ നെറുകേടിന് ഏതറ്റം വരെയും പോകാൻ മടിയില്ലാത്തവരാണ് ബി ജെ പിയിലുള്ളവർ. അതിന് തെളിവാണ് പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട സംഭവങ്ങളെന്നും sandeepwarrier വ്യക്തമാക്കുന്നു.